ഈ ലോകത്തിനു മധ്യേ ഊരിലിരിക്കും ഭഗവാനെ തകതൈതൈ. ചന്ദ്രകലാധരനെ നീഹരനെ സർവതിനും പൊരുളാകിയ പരനെ ശ്രീ പാർവതിയുടെ വരനായവനെ ത്രിപുരപുരം ഗ്രഹണം ചെയ്തവനെ തൃക്കണ്ണങ്ങ് തുറന്നൊടു പരനെ ദൃഷ്ടവധം ചെയ്തവനെ ശിവനെ ഈ ലോകത്തിനു മധ്യേ ഊരിലിരിക്കും ഭഗവാനെ തകതൈതൈ. ഭഗവാനെ തകതൈതൈ. വരമേകാൻ വൈകല്ലേ സർവേശ്വരനെ തകതൈതൈ. തകതൈതൈ. വമ്പൻ സ്രാവുകളെ പിടികൂടി കൊമ്പന്മാരുടെ കൊമ്പതൊടിച്ച് പിടിച്ച് കളിച്ച് രസിച്ചവരെന്ന് ദിക്കുകളെട്ടും വെട്ടി ജയിക്കാൻ ദിക്പാലകലെ നിലം പരിശാക്കാൻ പോരിനൊരുങ്ങി പൊരുതി ജയിക്കാൻ ഒട്ടും ദയ കാണിക്കാതിവരോട്ട് പൊരുതുക നാമിന്ന് തകതൈതേ. തകതൈതൈ. ഒട്ടും ദയ കാണിക്കാതിവരോട്ട് പൊരുതുക നാമിന്ന് തകതൈതേ. തകതൈതൈ. കൃപ സഭ അനുമാനം കൈക്കൊണ്ടെന്ന് തകതൈതൈ. തകതൈതൈ. കഥയിൽ കവിതകൾ ചൊരിയും കഥയെ രാമായണ കഥയന്നീ കഥയെ രണമത്തിൽ വൈരവമേറും കഥയെ നിരവധി ശിലകളുടഞ്ഞൊരു കഥയെ അനവധി തലകളടിഞ്ഞൊരു കഥയെ ദിക്കുകളെട്ടും ഞെട്ടി വിറച്ചൊരു കഥയാണി കഥയെ തകതൈതേ.
കഥയേ തകതൈതൈ സദസ്സിനെ വന്നിച്ചു തുടങ്ങിടട്ടെ തകതൈതൈ. തകതൈതൈ ദിക്പാലകരാണെന്നറിയുന്ന ദിക്കുകളെട്ടും കാത്തുവരുന്ന ഇന്ദ്രൻ വരുണൻ യമനും പിന്നെ ഇന്ദ്രൻ വരുണൻ യമനും പിന്നെ ധീരതി ധനപതി ഈശനുമന്ന് അഗ്നിദേവനും വായുദേവനും അവയുടെ കർമ്മം ചെയ്തു വരുമ്പോ അക്കാലത്ത് ലങ്കേശ്വരനാം ദശമുഖനും അന്ന് തകതൈതേ. അന്ന് തകതൈതേ ദിക്കുജയത്തിനോരുങ്ങിടുന്നു തകതൈതേ. തകതൈതൈ ഉഗ്രതരം ഒരു ആജ്ഞ വരുന്നു, സേനാപതിയെ വിളിപ്പിക്കുന്നു, മന്ത്രി പ്രമുഖരുമോടി വരുന്നു. ഉടനെ ദശകണ്ഠൻ പറയുന്നു, പടയതു വേഗമൊരു കണമിന്ന്, പടയതു വേഗമൊരു കണമിന്ന്, ദിക്കുജയത്തിനു പോകണമിന്ന്, അവരുടെ ഹുങ്കു കുറയ്ക്കുന്നതിനായി ദൃഢനിശ്ചയമായി തകതൈതേ. തകതൈതേ അവരുടെ ഹുങ്കു കുറയ്ക്കുന്നതിനായി ദൃഢനിശ്ചയമായി തകതൈതേ. തകതൈതൈ പടവെടികൾ ലങ്കയിൽ മാറ്റൊലി തീർത്തു തകതൈതൈ. തകതൈതൈ നേർക്കാലാൽ പട ചതുരംഗ പട ആകാശ പട പാതാള പട ഗജവീര പട മായാവി പട ദാനവരുടെ പട രാക്ഷസരുടെ പട അശ്വരൂഢ പടയും അന്നവിടെ ഗൂഢതയേറും ദശമുഖനുടെ പട പട നായകരും അവരും ഒരു പട പടയുടെ വെടികൾ വാനിലുയർത്തി ദിക്കുകൾ നോക്കിയിറങ്ങി കൈകസി നന്ദനനും പടയും തകതൈതേ.
പടയും തകതൈതൈ ദിക്പാലകന്മാരെ വരുന്നട ഞാൻ തകതൈതൈ.
പാലകന്മാരെ വരുന്നടാ ഞാൻ.
തകതൈതൈ ഉത്തരദിക്കിനെ നോക്കി ഇറങ്ങി മന്ദാകിനി നദി ചാര ഇറങ്ങി പടയുടെ വരവതു കണ്ടു പരുങ്ങി പടയുടെ വരവതു കണ്ടു പരുങ്ങി വൈശ്രവണൻ തൻ പടയും ഇറങ്ങി യുദ്ധം ചെയ്യാനായി ഇറങ്ങി. ആദ്യമതായി ഉത്തരദിക്കിൽ രണമതിനല്ലയൊളികൾ തകതൈതേ.
ആദ്യമതായി ഉത്തരദിക്കിൽ രണമതിനലയൊളികൾ.
തകതൈതൈ ദശകണ്ഠൻ പോർവിളി തുടർന്നു മെല്ലെ തകതൈതൈ.
ദശകണ്ഠൻ പോർവിളി തുടർന്നു മെല്ലെ.
തകതൈതൈ ദശമുഖ കോപം ഉടനെ ജ്വലിച്ച് ദിക്പാലകരാണെന്ന് ധരിച്ച് ലങ്കയിലേക്കൊരു ദൂതനയച്ച് ലങ്കേശ്വരനെ ഉപദേശിച്ച് കീഴിതിലാക്കാം എന്നു നിനച്ച് ധനപതിയാമൻ ജ്യേഷ്ഠനയച്ച് ദൂതനെ വെട്ടിയരിഞ്ഞിട്ടിവിടെ വന്നതു നിൽക്കുന്ന തകതൈതേ.
ദൂതനെ വെട്ടിയരിഞ്ഞിട്ടിവിടെ വന്നതു നിൽക്കുന്നേ.
തകതൈതൈ എന്നോട് യുദ്ധത്തിനായി വരിക തകതൈതൈ.
എന്നോട് യുദ്ധത്തിനായി വരിക.
തകതൈതൈ തമ്മിൽ തമ്മിൽ പൊരുതിയുണർന്ന ഗദയുടെ പ്രഹരത്താൽ വീഴുന്നു വീണ്ടും ഉണർന്നടിച്ചിടുന്നു വൈശ്രവണനുടെ കാലിടറുന്നു ഇരുപത്തു കരമതു ഗദയാലെന്ന് ആ സമയത്തും ദശമുഖനെന്ന് വൈശ്രവണനുടെ ശിരസിനെ നോക്കി അടിച്ചൊരു നേരത്ത് തകതൈതേ.
വൈശ്രവണനുടെ ശിരസിനെ നോക്കി
അടിച്ചൊരു നേരത്ത് തകതൈതൈ വൈശ്രവണനുടെ ശിരസിനെ നോക്കി അടിച്ചൊരു നേരത്ത് തകതൈതൈ.
വൈശ്രവണനുടെ ശിരസിനെ നോക്കി അടിച്ചൊരു നേരത്ത്.
തകതൈതൈ ബോധം നശിച്ചു ധനപതിക്കും തകതൈതൈ.
ബോധം നാശിച്ചു ദനനാദികളും വിജയ.
തകതൈതൈ ശിരസിൽ നിന്നതു നിണ്ണമൊഴുകുന്നു വൈശ്രവണനും അതു കണ്ടുടനന്ന് പത്മാദികളം വിധികളുമന്ന് ധനനാദനയും കൊണ്ട് പറന്ന് നന്ദന ഉദ്യാനത്തിൽ ചെന്ന് കഴിയും സമയം ജയമാണവരം ലങ്കേശ്വരനും പടയാളികളും വിജയ കൊടിയേറ്റി തകതൈതേ.
ലങ്കേശ്വരനും പടയാളികളും വിജയ
കൊടിയേറ്റി തകതൈതേ. വിജയ ചിഹ്നം തേടി നടന്നിടുമ്പോ തകതൈതേ.
വിജയ ചിഹ്നം തേടി
നടന്നിടുമ്പോൾ തകതൈതേ. പുഷ്പകമാകും തേരതു കണ്ട് ബ്രഹ്മ നിർമ്മിതമായതു കൊണ്ട് പാവന വാസുര സുന്ദര തേര് കൽപ്പക വൃക്ഷമതുള്ളൊരു തേര് ചൈത്രരഥങ്ങൾ നന്ദനങ്ങളും തോറ്റുമടങ്ങും വർണ്ണ തേര് വൈഡൂര്യങ്ങൾ പതിച്ചൊരു തേര് രത്നകവാടമതുള്ളൊരു തേര് ആകൃതിയിൽ മനമേകും തേര് തങ്ക താമര പോലൊരു തേര് ആകൃതി മാറും ആനന്ദത്താൽ ഒഴുകുന്നൊരു തേര് തകതൈതേ.
ആകൃതി മാറും ആനന്ദത്താൽ ഒഴുകുന്നൊരു തേര്.
തകതൈതേ ആകൃതി മാറും ആനന്ദത്താൽ ഒഴുകുന്നൊരു തേര് തകതൈതേ.
ആകൃതി മാറും ആനന്ദത്താൽ ഒഴുകുന്നൊരു തേര്.
തകതൈതേ നഭസിലെ പൊൻകതിരായി പുലരും തേര് തകതൈതേ.
നഭസിലെ പൊൻകതിരായി പുലരും തേര്.
തകതൈതൈ പുഷ്പകമാകും തേരതിലേറി അതിലെ സിംഹാസനത്തിലിരുന്നു ദശമുഖവും അതു പൂത്തു വിടർന്ന് കൈലാസത്തിലതേകവരന്ന് വിമാനമേറി ചെന്നവരന്ന് അതു കണ്ട് ശിവവാഹനനാകും നന്ദീശനുമന്ന് തകതൈതേ.
കണ്ട് ശിവവാഹനനാകും നന്ദീശനുമന്ന്.
തകതൈതൈ അതു കണ്ട് ശിവവാഹനനാകും നന്ദീശനുമന്ന് തകതൈതേ.
കണ്ട് ശിവവാഹനനാകും നന്ദീശനുമന്ന്.
തകതൈതൈ കേമനാ നിന്നു നീ കരുതിടേണ്ട തകതൈതൈ.
കേമനാണെന്നു നീ കരുതിടേണ്ട.
എന്നു പറഞ്ഞതു ദശമുഖനെന്ന് കൈലാസത്തിൻ ശൃംഗമതെന്ന് മെല്ലെയടർത്താൻ നോക്കിയതെന്ന് കൈലാസ ചലനം കൊണ്ടെന്ന് ഭൂതഗണാദികൾ ഭീതിയിലാടി പാർവതി ശിവനിൽ അഭയം തേടി പരമേശ്വരൻ ഒരു പുഞ്ചിരിയോടെ കാലിൽ പെരുവിരമെല്ലെ അമർത്തി നിന്നതു ഭഗവാനും തകതൈതേ.
കാലിൽ പെരുവിരൽ മെല്ലെയമർത്തി നിന്നതു ഭഗവാനും.
തകതൈതൈ കാലിൽ പെരുവിരമെല്ലെ അമർത്തി നിന്നതു ഭഗവാനും തകതൈതേ.
കാലിൽ പെരുവിരൽ മെല്ലെയമർത്തി നിന്നതു ഭഗവാനും.
തകതൈതൈ കേമനാണെന്നു നീ കരുതിടേണ്ട തകതൈതൈ
കേമനാണെന്നു നീ കരുതിടേണ്ട തകതൈതൈ.
എന്നു പറഞ്ഞതു ദശമുഖനെന്ന് കൈലാസത്തിൻ ശൃംഗമതെന്ന് മെല്ലെയടർത്താൻ നോക്കിയതെന്ന് കൈലാസ ചലനം കൊണ്ടെന്ന് ഭൂതഗണാദികൾ ഭീതിയിലാടി പാർവതി ശിവനിൽ അഭയം തേടി പരമേശ്വരൻ ഒരു പുഞ്ചിരിയോടെ കാലിൽ പെരുവിരമെല്ലെ അമർത്തി നിന്നതു ഭഗവാനും തകതൈതേ.
കാലിൽ പെരുവിരൽ മെല്ലെയമർത്തി നിന്നതു ഭഗവാനും.
തകതൈതൈ കേമനാണെന്നു നീ കരുതിടേണ്ട തകതൈതൈ.
കേമനാണെന്നു നീ കരുതിടേണ്ട
തകതൈതൈ കൈലാസത്തിൻ അടിയല്ലതായി കരമെന്നുള്ളതു ബോധ്യമതായി ദശമുഖദേവ സ്തുതികളുമായി പരമേശ്വരനെ പ്രസാദിപ്പിച്ചു ശങ്കരനങ്ങനെ പ്രത്യക്ഷമതായി രാവണൻ എന്നൊരു നാമം നേടി അങ്ങനെ ദശമുഖ രാവണൻ എന്നൊരു നാമം കൈകൊണ്ട് തകതൈതേ.
അങ്ങനെ ദശമുഖ രാവണനെന്നൊരു നാമം കൈക്കൊണ്ട്
തകതൈതൈ ചന്ദ്രഹാസത്തെയും നൽകി ദേവൻ തകതൈതൈ.
ചന്ദ്രഹാസത്തെയും നൽകി ദേവൻ.
തകതൈതൈ രാവണൻ എന്നൊരു നാമം നേടി ചന്ദ്രഹാസമാം ഖഡ്ഗം നേടി അതു കണ്ട് പടനർത്തനമാടി ദേവലോകത്തിൽ ചെന്നതുകൂടി ദേവേന്ദ്രനെയും ഒന്നതു തേടി എവിടെയതാട പോരിന്നു വാട എവിടെയതാട പോരിന്നു വാട കിഴക്കുദിക്കിലിരിക്കും ഇന്ദ്ര നേരെ നീ വാട തകതൈതൈ
കിഴക്കുദിക്കിലിരിക്കും ഇന്ദ്ര നേരെ നീ വാടാ.
തകതൈതൈ കിഴക്കുദിക്കിലിരിക്കും ഇന്ദ്ര നേരെ നീ വാട തകതൈതൈ
കിഴക്കുദിക്കിലിരിക്കും ഇന്ദ്ര നേരെ നീ വാടാ.
തകതൈതൈ നിന്നെ തേടി വന്ന രാവണനാട തകതൈതൈ
നിന്നെ തേടി വന്ന രാവണനാടാ.
തകതൈതൈ ഊർവശിരമ്പത്തിലോ തമ്മമാരുടെ നടുവിലെ ഇന്ദ്രൻ നീയല്ലേട, നിന്നുടെ വീരം അവിടയതല്ലേ. ആണുങ്ങളെ നീ എങ്ങനെയറിയും? പെണ്ണല്ലട ഞാൻ ആണാണട ഞാൻ, പെണ്ണല്ലട ഞാൻ ആണാണട ഞാൻ. ചുണയുണ്ടെങ്കിൽ പോരിനു വാട, നൂറു നൂറു നിന്നെ എടുത്തതു ഞങ്ങൾ ഒടിച്ചു തീർക്കുമട തകതൈതേ.
നൂറുനൂറ് നിന്നെയെടുത്തതു ഞങ്ങൾ ഒടിച്ചു തീർക്കുമടാ തകതൈതൈ.
നൂറു നൂറു നിന്നെ എടുത്തതു ഞങ്ങൾ ഒടിച്ചു തീർക്കുമട തകതൈതേ.
നൂറുനൂറ് നിന്നെയെടുത്തതു ഞങ്ങൾ ഒടിച്ചു തീർക്കുമടാ.
തകതൈതൈ പട കണ്ടാൽ ഓടുന്ന വീരനല്ലേ തകതൈതൈ.
പട കണ്ടാലോടുന്ന വീരനല്ലേ.
തകതൈതൈ ദേവന്മാരും രഥമതിലേറി ദേവാസുരമാം യുദ്ധമതേറി. പല പല തലകളരിഞ്ഞതു കയറി, പല പല തലകളരിഞ്ഞതു കയറി. ചുടുചോര അതു നിലയായി മാറി, അറ്റ ശരീരം കുന്നതുകൂടി. ദിവ്യാസ്ത്രങ്ങൾ പലതും കയറി, പൊട്ടിപ്പടലം ഒരു മറയായി മാറി. ലോകം മുഴുവൻ ഇരുളിലതായൊരു ദേവ സുരയുദ്ധം തകതൈതേ.
ലോകം മുഴുവൻ ഇരുളിലതായൊരു ദേവാസുരയുദ്ധം.
തകതൈതൈ ലോകം മുഴുവൻ ഇരുളിലതായൊരു ദേവ സുരയുദ്ധം തകതൈതൈ.
ലോകം മുഴുവൻ ഇരുളിലതായൊരു ദേവാസുരയുദ്ധം.
തകതൈതൈ രാവണനും ഇന്ദ്രനും നേർക്കു നേരെ തകതൈതൈ.
രാവണനും ഇന്ദ്രനും നേർക്കുനേരെ.
തകതൈതൈ മല്ലരമ്പും നീ കൊണ്ട് നടന്ന്, മല്ലരമ്പും നീ കൊണ്ട് നടന്ന് വഞ്ചന ചെയ്യുന്നവനെ ഇന്ദ്ര, സുഖലീലകളിൽ ആടുന്നവനെ തുണ്ടം തുണ്ടമതാക്കും നിന്നെ. മണ്ട മരമണ്ട നിന്നുടെ തണ്ടലൊടിക്കും വങ്കത്തരവും കൊണ്ടിതു വന്ന ഭവനം കാണില്ല തകതൈതേ.
വങ്കത്തരവും കൊണ്ടിതു വന്ന ഭവനം കാണില്ല.
തകതൈതൈ വങ്കത്തരവും കൊണ്ടിതു വന്ന ഭവനം കാണില്ല തകതൈതേ.
വങ്കത്തരവും കൊണ്ടിതു വന്ന ഭവനം കാണില്ല.
തകതൈതൈ വേണ്ടെന്ന് വെച്ച ഞാൻ പോവുകയില്ല തകതൈതൈ.
വേണ്ടെന്ന് വെച്ച ഞാൻ പോകുകയില്ല.
തകതൈതൈ ദേവനാഥനും ഓടിയൊളിച്ച് രാവണ ദിക്കുകളവിടെ ജയിച്ച് ദേവലോകവും കീഴിതിലാക്കി ഭൂലോകത്തിലതേക്ക് ഗമിച്ച് ഭൂമിയിലെ രജന്മാരെ ജയിച്ച് സൂര്യലോകത്തിൽ ചെന്നറിയിച്ച് സൂര്യദേവനും അഗ്നിദേവനും രാവണ മുന്നിൽ അടിയറ വെച്ച് യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു കുന്ന് തകതൈതേ.
യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു കൊന്നേ.
തകതൈതൈ യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു കുന്ന് തകതൈതേ.
യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു കൊന്നേ.
തകതൈതൈ യമലോകം വിറകൊണ്ട് രാവണനാലെ തകതൈതൈ.
യമലോകം വിറകൊണ്ട് രാവണനാലെ.
തകതൈതൈ യമപട ഉടനടി അടിപിടിയായി രാക്ഷസരോടവർ കട്ടിപ്പിടിയായി യമപട രാവണ യുദ്ധമതായി താണ്ടന്ന കല്ലയുടെ വേദിയതായി ചിലരതു വീണു മരിക്കുകയായി. ഒരു നേരത്തതു രാവണനുടെ പോർ ചട്ടയതും പോയി തകതൈതേ.
ഒരു നേരത്തതു രാവണനുടെ പോർച്ചട്ടയതും
പോയി തകതൈതൈ പുഷ്പകം തല്ലിത്തരിപ്പണമാക്കി തകതൈതൈ.
പുഷ്പകം തല്ലിത്ത രിപ്പണമാക്കി.
തകതൈതൈ പാശുപതാസ്ത്രം കരമതിലേന്തി രാവണനൊട്ടും കുറയാതല്ലറി ബാണമതന്നത് ചീറിക്കയറി ബാണമതന്നത് ചീറിക്കയറി യമപട അവരുടെ പടികൾ കയറി പടയുടെ തലകൾ തീപ്പൊരികൾ പല കോണിൽ കയറി യമലോകത്തതു തീജ്വാലയതായി അസ്ത്രം അതു മാറി തകതൈതേ.
യമലോകത്തതു തീജ്വാലകളാൽ അസ്ത്രം അതുമാറി.
തകതൈതൈ യമധർമ്മൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു തകതൈതൈ.
യമധർമ്മൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു.
തകതൈതൈ യമകിങ്കരരും ഓടിയൊളിച്ച് രാവണ ദിക്കുകളവിടെ ജയിച്ച് ദേവലോകവും കീഴിതിലാക്കി ഭൂലോകത്തിൽ അതേക്ക് ഗമിച്ച് ഭൂമിയിലെ രജന്മാരെ ജയിച്ച് സൂര്യലോകത്തിൽ ചെന്നറിയിച്ച് സൂര്യദേവനും അഗ്നിദേവനും രാവണ മുന്നിൽ അടിയറ വെച്ച് യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു കുന്നേ തകതൈതേ
യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു
കുന്നേ തകതൈതൈ വരുണലോകം നോക്കി യാത്രയായി തകതൈതൈ
വരുണലോകം നോക്കി യാത്രയായി.
തകതൈതൈ അങ്ങിന്ന രാവണ ധീരതനന്ന് വരുണ ലോകത്തിൽ ചെന്നവനന്ന് പാലാഴി അതു കണ്ടവനെന്ന് ഗോമാതാവിനെ വന്ദിച്ചെന്ന് വരുണൻ തന്നെ കൊട്ടാരത്തിൽ മുന്നിൽ ചെന്നതു നിന്നവനെന്ന് വരുണൻ തന്നെ സേനാപതികൾ തടഞ്ഞു രാവണനെ തകതൈതേ
വരുണൻ തന്നെ സേനാപതിയെ തടഞ്ഞു രാവണനെ.
തകതൈതേ ആരടാ നീയെന്ന് ചോദിച്ചുടനെ തകതൈതേ
ആരാടാ നീയെന്ന് ചോദിച്ചുടനെ
തകതൈതൈ വരുണ ലോകത്തിൽ മുന്നിൽ വന്ന വിലസിത്തിമർക്കും അവരാരിന്ന് വികൃത രൂപികൾ ആയവരെന്ന് വിളറി വെളുക്കും ഞങ്ങളതന്ന് വലിയൊരു പടയുണ്ടെന്നും കരുതി വലിയൊരഹങ്കാരം ഇനി കരുതി വെല്ലുവിളിക്കുന്നവനിന്നാരട ഞങ്ങളുമായിട്ട് തകതൈതേ
വെല്ലുവിളിക്കുന്നവരാരട ഞങ്ങളുമായിട്ട്.
തകതൈതൈ രണമത് തുടരുന്നു രാവണനന്ന് തകതൈതൈ
പ്രണാമത് തുടരുന്നു രാവണനന്ന്.
തകതൈതൈ രാവണനാരെന്നറിയുക വേണം, വരുണൻ എന്നുടെ മുൻപിൽ വരണം, അല്ലെങ്കിൽ തോറ്റതു പറയണം, തൊഴുതു പിടിച്ചവർ ഇവിടെ വരണം, ഭയഭക്തി ബഹുമാനം വേണം, ഇങ്ങോട്ടതു വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടതു കയറും തകതൈതൈ
ഇങ്ങോട്ടതു വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടതു കയറും.
തകതൈതൈ പിന്നത്തെ കളികൾ വേറെയാട തകതൈതൈ.
പിന്നത്തെ കളികൾ വേറെയാടാ തകതൈതൈ.
ഇരുപതു കരമതിലായുധമേന്തി ഇരുപതു കരമതിലായുധമേന്തി രാവണനും പല തലകൾ വെട്ടി ഭൂമിയിൽ തിരകളടിച്ചതു കയറി രഥമതു വാനിടമതില കയറി വരുണ സേനകൾ ഭീതിയിലേറി പാൽക്കടലിൽ ഒരു താപമതേറി വെൺമേഘങ്ങൾക്കിടയിൽ കത്തിക്കയറി രണമന്ന് തകതൈതേ.
മേഘങ്ങൾക്കിടയിൽ
തകതൈതൈ രാക്ഷസ ആ പൂവിളി തുടങ്ങി തകതൈതൈ തകതൈതൈ അട്ടഹാസമോടെ രാവണനും അട്ടഹാസമോടെ രാവണനും വെല്ലുവിളിച്ചവരുടെ നടന്ന് നിന്നുടെ രാജൻ എവിടെ അതാട ചുണയുണ്ടെങ്കിൽ പോരിനു വാട തുരുതുരു ഇവിടെ തല പോകുമട വെളുത്ത പാൽക്കട ചുവപ്പ് നിറമായി മാറും ഇന്നിവിടെ തകതൈതേ തകതൈതേ പോരു തുടർന്നെന്ന് രാവണനെന്ന് തകതൈതേ. എടാ ഹുങ്കു പെരുത്തവനെ എടമൂടാ വമ്പ് പറഞ്ഞു നിരന്തരവാടാ ഞൊടിയടി കിടുകിട് തല പോകുമട എന്നോട് ലോകം അതാണ് കാടാ തടിയടി ഇന്നെ പൊടിയാക്കുമട തുടയത് വിറയല് മാറിയതാടാ എടവാടാ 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 പോരിനു വാടാ പോര് വിളിച്ചു കളിക്കാൻ വാടാ ആണൊരുത്തനെ പോര് വിളിക്കാനാണ് നീ തകതൈതേ. അളപ്പം മകട്ടെ പോടാ വീട്ടിൽ തകതൈതേ. വർണ്ണലോകവും അന്ന് ജയിച്ച് രാവണ കൊടികൾ വാനിലതേറി വിജയ കൊടികൾ നിന്നത് മാറി രാവണൻ അങ്ങനെ വിഷുവമേറി ദിക്കുകളൊക്കെ ജയിച്ചു രാവണ ലങ്കയിൽ എത്തുന്നു തകതൈതേ തകതൈതേ വിജയ കോടി പാറി ലങ്കയിലും തകതൈതേ. എട ഹുങ്കു പെരുത്തവനെ എടമൂടാ വമ്പു പറഞ്ഞു നിരന്തരവാട ഞൊടിയിട് കിടുകിട് തല പോകുമട എന്നോട് ലോകം അതാണ് കാട തടിയടി ഇന്നെ പൊടിയാക്കുമട തുടർ വിറയൽ മാറിയതാടാ എടവാട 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 പോരിനു വാട പോര് വിളിച്ചു കളിക്കാൻ വാട ആണൊരുത്തനെ പോര് വിളിക്കാനാണ് നീ തകതൈതേ തകതൈതേ ആളപ്പം മകട്ടെ പോടാ വീട്ടിൽ തകതൈതേ.